നമസ്കാരം, gulf വാർത്ത. പ്രവാസി നൽകിയ വിശ്വാസവഞ്ചന പരാതിയിൽ കുവൈറ്റിൽ പൗരനെതിരെ അന്വേഷണം. കുവൈറ്റിലെ ടൈമ പോലീസ് സ്റ്റേഷനിലെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനാണ് 1.5 മില്യൺ കുവൈറ്റി ദിനാർ തട്ടിയെടുത്തെന്ന വിശ്വാസവഞ്ചന ആരോപണത്തിൽ ഒരു പൗരനെ വിളിച്ചു വരുത്തിയത്. സൗദി അറേബ്യയിൽ ബസ്സിന് തീപിടിച്ച് 6 മരണം. സൗദി അറേബ്യയിൽ ഉംറ തീർത്ഥാടകരുടെ ബസ്സിനാണ് തീപിടിച്ചത്. 14 പേർക്ക് പരിക്കേറ്റു. ഇന്തോനേഷ്യൻ ഉംറ തീർത്ഥാടകരാണ് മരണപ്പെട്ടത്. ഇന്നലെ മക്ക മദീന റോഡിൽ വാദി ഖുദൈദിലാണ് അപകടമുണ്ടായത്. ബസ് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചു മറിഞ്ഞ് തീപിടിക്കുകയാണ്. 20 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഗുരുതരമായി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. കുവൈറ്റിൽ നിന്നും പ്രതിമാസം നാടുകടത്തുന്നത് 3000 പ്രവാസികളെയാണെന്ന് കണക്ക്. നാടുകടത്തൽ വകുപ്പ് പ്രതിമാസം ഏകദേശം 3000 പുരുഷന്മാരെയും സ്ത്രീകളെയുമാണ് നാടുകടത്തുന്നത്. ക്രിമിനൽ കുറ്റങ്ങൾക്കുള്ള ജുഡീഷ്യൽ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലോ പൊതുതാൽപര്യത്തിൽ പുറപ്പെടുവിച്ച ഭരണപരമായ ഉത്തരവുകളുടെ അടിസ്ഥാനത്തിലോ ആണ് വ്യക്തികളെ നാടുകടത്തുന്നത്. ഖത്തറിൽ ഈ വാരാന്ത്യത്തിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വിഭാഗം. വാരാന്ത്യത്തിൽ ചൂട് കൂടും. താപനില 23 ഡിഗ്രി സെൽഷ്യസിനും 30 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാകും. ഈ വർഷത്തെ ലോക സന്തോഷ സൂചികയിൽ കുവൈറ്റിന് 30-ാം സ്ഥാനം. 10-ൽ 6.629 എന്ന ശരാശരി ജീവിത മൂല്യനിർണ്ണയത്തോടെയാണ് കുവൈറ്റ് 30-ാം സ്ഥാനത്തെത്തിയത്. $45,089 പ്രതിശീർഷ GDP ഉള്ള കുവൈറ്റ് സാമ്പത്തികമായി മികച്ച പ്രകടനവും കാഴ്ചവെക്കുന്നു. ഇത് ആഗോളതലത്തിൽ 29-ാം സ്ഥാനത്താണ്. ഇസ്ലാം മതവിശ്വാസികളുടെ പുണ്യമാസമായ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിലെ ആദ്യ വെള്ളിയാഴ്ച മക്കയിലും മദീനയിലും വിശുദ്ധ ഹറമുകളിൽ തിങ്ങി നിറഞ്ഞ ജനപ്രവാഹം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികൾ ഇരു ഹറമുകളെയും ജനസാഗരമാക്കി.